നമസ്കാരം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ഇപ്പോൾ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ നടന്ന പ്രവർത്തകരുടെ വാർഡ് തല സംഗമം അഭിസംബോധന ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്.
മറ്റ് ജില്ലകളിൽ നിന്നുള്ള ആളുകൾക്ക് അതത് സ്ഥലങ്ങളിൽ ഭക്ഷണത്തിന്റെ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അതിന്റെ നടത്തിയിട്ട് പോകാനുള്ള
അദ്ദേഹം ഇന്ന് രാവിലെ ഏതാണ്ട് 11:30 കൂടിയാണ് ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നത്.
സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള
ആയിരക്കണക്കിന് പ്രവർത്തകരാണ് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിലേക്ക് ഇന്ന് രാവിലെ ഒഴുകിയെത്തിയത്.
ഭക്ഷണത്തിന്റെ
ഇത് സത്യത്തിൽ BJPയുടെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഒരു തുടക്കമാണ്, ഒരു പ്രഖ്യാപനമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ഇന്ന് ഇവിടെ നടത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം.
ഇനി മുതൽ ുള്ള പ്രവർത്തകർ ഞങ്ങളുടെ ഈ ബോർഡിലൂടെ ശ്രദ്ധിക്കേണ്ടതാണ്.
കാരണം തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം എന്നീ ജില്ലകളിൽപ്പെടുന്ന ഓരോ വാർഡിലെയും 5 പ്രവർത്തകർ വീതമാണ് ഈ വാർഡ് തല പ്രവർത്തക സമ്മേളനത്തിൽ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നത്.
ഈ സമ്മേളനത്തിലുള്ള പ്രധാനപ്പെട്ട അതത് ജില്ലാ ജനറൽ സെക്രട്ടറി തയ്യാറാക്കുന്നുണ്ട്. ജില്ലാ ജനറൽ സെക്രട്ടറിമാർ അത്
കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിലുള്ള പ്രവർത്തകരെല്ലാം തന്നെ വെർച്വലായി ഈ യോഗത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്.
ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ സാമൂഹിക പ്രവർത്തനം ശ്രദ്ധിക്കേണ്ടതാണ്.
അങ്ങനെ നോക്കുമ്പോൾ ലക്ഷക്കണക്കിന് പ്രവർത്തകരാണ് ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഈ തിരുവനന്തപുരത്തെ പരിപാടിയിൽ പങ്കെടുത്തത് എന്ന് തന്നെ പറയാം.
ഈ പ്രവർത്തന
ഇന്ന് രാവിലെ കൃത്യം 11:30 ഈ വേദിയിലേക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah എത്തി.
പ്രവർത്തനം
മാത്രമല്ല, അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിനുള്ള ഒരു വലിയ പ്രഖ്യാപനം തന്നെയാണ് നടത്തിയത്.
എത്തിയിട്ടുള്ള പ്രവർത്തകരെല്ലാവരും കൃത്യമായിട്ട് പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രവർത്തകരെ ആവേശഭരിതരാക്കുന്ന രീതിയിൽ, തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കുന്ന രീതിയിലുള്ള ഒരു അഭിസംബോധനയാണ് അദ്ദേഹം ഈ ആയിരക്കണക്കിന് പ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് നടത്തിയത്. BJP വികസിത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുന്നു എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. കാരണം വികസിത ഭാരതം എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്നം യാഥാർത്ഥ്യമാകണമെങ്കിൽ വികസിത കേരളം എന്ന സ്വപ്നവും യാഥാർത്ഥ്യമാകണം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ സംസ്ഥാനങ്ങൾ വികസിച്ചാൽ മാത്രമേ വികസിത ഭാരതം എന്ന സങ്കല്പം യാഥാർത്ഥ്യമാകൂ എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം ഇടതു വലത് മുന്നണികളുടെ അഴിമതി ഭരണത്തെക്കുറിച്ച് വ്യക്തമായ പ്രസ്താവന നടത്തി. കേരളത്തിൽ UDFും LDFും മാറി മാറി ഭരിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ സാഹചര്യം കേരളത്തിന് നൽകിയത് അഴിമതി ഭരണമാണ്, പ്രീണനത്തിൽ അടിസ്ഥാനമാക്കിയ ഭരണമാണ്. വികസനം കേരളത്തിലേക്ക് എത്തിയില്ല. അതുകൊണ്ട് തന്നെ ഇനി മാറി ചിന്തിക്കേണ്ട സമയമായി കഴിഞ്ഞു, ഇത് പരിവർത്തനത്തിന്റെ സമയമാണ് എന്നാണ് അദ്ദേഹം ഊന്നി പറഞ്ഞത്. രണ്ട് മുന്നണികളുടെയും അഴിമതി രാഷ്ട്രീയത്തെക്കുറിച്ച് അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശത്താണ് എങ്കിലും അദ്ദേഹത്തിന്റെ ശക്തമായ മുന്നറിയിപ്പ് ഇവിടെ നൽകുന്നുണ്ട്. മാത്രമല്ല, എക്സാലോജിക് അടക്കമുള്ള അഴിമതി കഥകൾ അദ്ദേഹം ഇന്ന് എടുത്തു പറയുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ അദ്ദേഹം നേരിട്ട് ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ രീതിയിൽ തന്നെ പ്രവർത്തകരെ ആവേശഭരിതമാക്കുന്ന ഒരു പ്രസംഗമാണ് ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ഇവിടെ നടത്തിയത്. ഇത് BJPയുടെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ ഒരു പുതിയ തുടക്കമാണ് എന്ന് തന്നെയാണ് എല്ലാ നേതാക്കളും പറയുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടി തന്നെ ഈ BJP Kerala സംസ്ഥാന പ്രവർത്തക ടീമിനെ പ്രഖ്യാപിച്ചിരുന്നു. ഈ ടീമിലുള്ള ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. വിവിധ പാർട്ടിയുടെ കേന്ദ്ര സംസ്ഥാന നേതാക്കന്മാർ എല്ലാം തന്നെ പങ്കെടുത്തു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു. സംസ്ഥാന നേതാക്കളെല്ലാം തന്നെ പങ്കെടുക്കുകയുണ്ടായി. പത്മജ വേണുഗോപാൽ, അതോടൊപ്പം തന്നെ PC George എന്നിവരടക്കമുള്ളവർ ഈ വേദിയിലുണ്ടായിരുന്നു. വലിയൊരു പ്രഖ്യാപനമാണ് bjp നടത്തിയിരിക്കുന്നത്. 21,000-ത്തിലധികം വാർഡുകളിൽ bjp ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ bjp നൽകുന്ന സന്ദേശം. ഈ വാർഡുകളിലൂടെ നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പിടിക്കുക, ഇതിൽ നിരവധി വാർഡുകളിൽ വിജയിച്ചു വരിക, നാളെ കേരളം ഭരിക്കുന്ന പാർട്ടിയായി മാറുക എന്ന് തന്നെയാണ് bjp നൽകുന്ന സന്ദേശം. അതായത് 2024-ലെ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് bjp വലിയ ഒരു വോട്ടിംഗ് ശതമാനം ലഭിച്ചു. അതായത് 20 ശതമാനത്തിലേക്ക് പാർട്ടിയുടെ വോട്ടിംഗ് ശതമാനം 12 ശതമാനത്തിൽ നിന്നും ഉയർന്നു എന്നുള്ളതാണ്. അത് നാളെ കേരളം ഭരിക്കാൻ പോകുന്ന പാർട്ടിയായി bjp മാറാനുള്ള സാധ്യതയാണ് കാണിക്കുന്നത് എന്നതടക്കം amitshah പറഞ്ഞു. ഈ രീതിയിൽ വലിയ ഒരു പ്രവർത്തക സമൂഹത്തെയാണ് ഇന്ന് amitshah അഭിസംബോധന ചെയ്ത് കടന്നുപോയത്. തിരുവനന്തപുരത്ത് നിന്നും ഈ സമ്മേളന വേദിയിൽ നിന്നും Tatwamayi News വേണ്ടി ക്യാമറാമാൻ RS അഭിരാമിനൊപ്പം കുമാർ സംയോഗി.